നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻഡർലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ സമയത്ത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ് കേട്ടോ. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് റീഡിങ്സ് നൽകുന്നത്. നിങ്ങൾക്കിതിനകത്ത് എത്രത്തോളം കണക്റ്റ് ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് നിങ്ങൾക്കിതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല, ഇതിനെ കണക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർ ഒരിക്കലും ഇത് കേൾക്കാനോ ഈ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഒരു ബാഡ് കർമ്മയായിരിക്കും നിങ്ങളിലേക്ക് വന്ന് ചേരുക കേട്ടോ. അതായത് നെഗറ്റീവായ ചില കാര്യങ്ങളാണ് നിങ്ങളെ കണക്റ്റ് ചെയ്യുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. പിന്നെ നമുക്ക് വരാഹി മന്ത്രം മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. നമ്മളെന്നും പറയും പോലെ രാത്രി 8 മണിക്ക് ശേഷമാണ് വരാഹി മന്ത്രം ചൊല്ലേണ്ടത്. നമ്മൾ മനസ്സിൽ ചിന്തിച്ച ഒരു കാര്യം അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് 108 തവണയോ 308 തവണയോ മാത്രം വരാഹി മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. പിന്നെ മണി അഫർമേഷൻസ് അറിയാമല്ലോ, നമുക്ക് ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് അത് ഏത് സമയത്തും എപ്പോഴും വേണേലും നാവിൽ നമ്മൾ ജോലികൾ ചെയ്യുമ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കാം കേട്ടോ. ഒരു പ്രശ്നവും അതേക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ് കേട്ടോ. ടെൻ ഓഫ് വാൺസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ബർഡൻ ഉണ്ടായിരുന്ന വ്യക്തികളാണ്. ഇന്നത്തെ ദിവസം ഒരു റിലാക്സിങ്, എല്ലാം ഒന്ന് ഇറക്കി വെക്കാൻ, ഭാരങ്ങളൊക്കെ മനസ്സുകൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ ഫിസിക്കലി ആണെങ്കിലും നിങ്ങൾക്ക് കുറച്ച് ഭാരം ഇറക്കി വെക്കാനുള്ളൊരു സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഒരുപാട് സ്ട്രഗിളിങ് എനർജിയിൽ ജോലി സംബന്ധമായിട്ടാണെങ്കിലും മാനസികമായിട്ടൊക്കെ ആണെങ്കിലും ഒരുപാട് മാനസിക പിരിമുറുക്കത്തോടു കൂടിയൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിലും ഒരുപാട് ജോലി സംബന്ധമാകുന്ന പിന്നെ ഹാർഡ് വർക്കിംഗ് എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നൊരു ബർഡൻ ഇറക്കി വെക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു ഭാരം ഇറക്കി വെക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസാണ്. അതുപോലെ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ ഒരു അകൽച്ചയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലും ഒരു പ്രശ്ന പരിഹാരം, ചിലപ്പോൾ കുറേ നാളുകളായിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് നീണ്ടു നിന്ന എന്തെങ്കിലും പ്രോബ്ലംസ്, അതിനൊരു എൻഡിങ് ഇല്ലാതെ നിന്ന എന്തെങ്കിലും പ്രശ്നങ്ങളെ നിങ്ങളിങ്ങനെ ഡെയിലി കണക്റ്റഡ് ആക്കിക്കൊണ്ട് നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. അത് മാനസികമായിട്ടാണെങ്കിലും ഫിസിക്കലി ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളെ മറ്റു ഒന്നിലധികം വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്തതിനൊരു കോമ്പറ്റീഷൻ പോലെ, ഒരു മത്സരം പോലെ ആയിക്കോട്ടെ, ഒരുപാട് ടെൻഷനോട് കൂടി കോൺഫ്ലിക്റ്റോട് കൂടി കടന്നു പോയിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങളിലെല്ലാം അതൊക്കെ ഒരു ഈഗോയുടെ പുറത്തും സംഭവിക്കുന്നതാവാം കേട്ടോ. ഈഗോപരമായിട്ടൊക്കെ സംഭവിക്കുന്നതാവാം. പെട്ടെന്നൊന്നും ചിന്തിക്കാതെ ആക്ഷൻ എടുത്തതിൻ്റെ ഫലമായിട്ടാവാം. കരിയർ പാതയിൽ നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളെക്കാൾ ഒരു ഉയരത്തിലിരിക്കുന്ന നിങ്ങളെ കൺട്രോളിങ് ചെയ്യാൻ പാകത്തിനിരിക്കുന്ന ചില വ്യക്തികൾക്കിടയിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ചില പ്രശ്നങ്ങളാവാം. ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം ഇന്നത്തെ ദിവസം വളരെ ശക്തമാകുന്ന ഒരു റിലാക്സ്, ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു ദിവസമായിട്ടാണ് കേട്ടോ ഇന്ന് തോന്നുന്നത്. നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു ബർഡൻ, ആ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങൾ എവിടെ നിന്നെങ്കിലും ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലുമൊക്കെ ഫിനാൻസ് ചോദിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തിരുന്ന ട്ടും അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാതെ വന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ, ഒരു ബ്ലോക്കിംഗ് പോലെ നിങ്ങൾക്ക് നിന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം ആ ഒരു കാര്യത്തിലും നല്ലൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. അത് ജീവിതത്തിനൊരു സക്സസ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അത് ഒരുപാട് പ്രശ്നങ്ങൾക്കാണെങ്കിലും ഒരു സമാധാനമുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ഭാഗം നിങ്ങൾക്കൊരു നീതി, നിങ്ങൾക്കിന്ന് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങളിൽ ഒരു അനുകൂലമാകുന്ന ഒരു വിധി ഇന്ന് കിട്ടുന്നുണ്ട്. അതായത് സാമ്പത്തിക നിങ്ങളുടെ കൈകളിലേക്ക് കണക്റ്റഡ് ആകാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കൊരു സക്സസ് ആണ്. ഒരു പെട്ടെന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു മാറ്റമായിട്ടാണ്, ഒരു കോൺഫിഡൻസ് ഒക്കെ മുന്നോട്ടേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇന്നൊരു തോന്നൽ, ഇന്ന് ജീവിക്കാനുള്ള ഒരു തോന്നലുള്ള ദിവസമായിട്ട് തന്നെയാണ്. കാരണം എന്ത് കാര്യത്തിനും ഒരു ആക്ഷൻ എടുക്കാൻ, പുതിയ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യാനായിട്ട്, ഇനി ഒരു ബിസിനസ് പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ടീം വർക്കായിട്ട് എന്തെങ്കിലും ഫിനാൻസ് മുടക്കി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കുറച്ച് നാളായിട്ട് സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നത് ഫിനാൻഷ്യലി ആണെങ്കിലും അതുപോലെ തന്നെ തടസ്സങ്ങളൊക്കെ മാറി വരുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പോസിറ്റിവിറ്റിയുടെ ഒരു ദിവസമാണ് കേട്ടോ. എല്ലാ രീതിയിലും ഒരു പോസിറ്റീവായ കാര്യങ്ങൾ, എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു സമ്പൽ സമൃദ്ധി എന്നൊക്കെ നമുക്ക് പറയാം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതുപോലെ ആരെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് നിങ്ങൾക്കൊരു പ്രസൻസ്, ആരുടെയെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവായൊരു പ്രസൻസ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ട് എങ്കിൽ അതെല്ലാം അവസാനിച്ചു പോകുന്നൊരു ദിവസമായിട്ടും കാണുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ അടുത്ത് ചിലർ ഗൈഡൻസ് തേടുന്നതായിട്ട്, നിങ്ങളോട് എന്തൊക്കെയോ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതായിട്ടും അത് അവർക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കും വലിയൊരു പോസിറ്റിവിറ്റിയിലേക്ക് എത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഗൈഡൻസിൻ്റെ ഫലമായിട്ട് ആ നിങ്ങളിൽ നിന്ന് ഗൈഡൻസ് തേടുന്ന അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന വ്യക്തികൾക്കും നല്ല ഒരു പോസിറ്റിവിറ്റി ലഭിക്കുന്ന ഒരു ദിവസമാണ്. മൊത്തത്തിൽ ഒരു നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സക്സസ്, ഒരു പ്രോഗ്രസ് എനർജി ഉള്ള, അതായത് എല്ലാ രീതിയിലും, അതായത് ശത്രുതാഭാവത്തിൽ നിന്നവരിൽ നിന്ന് പോലും പോസിറ്റീവായ ചില പ്രസൻസ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഇമോഷണലി പരമാകുന്ന ചില കാര്യങ്ങളെ ഒന്ന് മാറ്റി വെച്ച്, അതായത് ചിലപ്പോൾ ഈ ഒരു അഡിക്ഷനായിട്ട് ഫീൽ ചെയ്ത ചില സിറ്റുവേഷൻസുകളെ ഇമോഷണലി നിങ്ങൾ പിന്നെ കണക്റ്റഡായി നിന്ന ചില കാര്യങ്ങളിൽ നിങ്ങളൊരു വെയിറ്റിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒന്ന് ഒഴിഞ്ഞു മാറി നിന്നിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. അതായത് ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, നിങ്ങൾ മാറ്റി വെച്ചിരുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു ഹൈഡിങ് എനർജിയിലൊക്കെ നിന്നിരുന്ന സിറ്റുവേഷൻസിൽ ഒരു ഗുഡ് ന്യൂസ്, ഒരു കോളോ മെസ്സേജോ എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇമോഷണലി എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഒരു ലീഗൽ പരമായ ഒരു പോക്ക് നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലായിരിക്കാം. ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് അവിടെ നിന്നും ഒരു പോസിറ്റീവ് ആകുന്നൊരു റിസൾട്ട് ഇന്നത്തെ ദിവസം വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നതൊരു. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ ഒരു സ്റ്റാർട്ടിങ്, ഒരു ന്യൂ ബിഗിനിങ് എനർജിയൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഒരു ഏജ്ഡായ പിന്നെ മസ്കുലിൻ എനർജി, അതായത് ഒരു ഗാർഡിയൻ എനർജിയിൽ, ഫാദർ എനർജിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് നമുക്കിതിനകത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു അബണ്ടൻസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് സെക്യൂരിറ്റി എനർജിയൊക്കെയാണ് ഇന്നത്തെ ദിവസം ഒരു 40 എബോവിലേക്കൊക്കെ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം ഫിനാൻഷ്യൽ സംബന്ധமான കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇന്നൊരു സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊന്നിലധികം പ്രശ്നങ്ങളുടെ പുറത്തായിരിക്കാം നിങ്ങൾ ഒരു സ്റ്റക്നെസ് വന്നത്. ചിലപ്പോൾ ഒരു ഭയത്തെ ആയിരിക്കാം നിങ്ങൾ അതിജീവിക്കാൻ പറ്റാതെ നിന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഹൈഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. ബാഡ് മോശമാകുന്ന ചില മറ്റുള്ളവരിൽ നിന്ന് മോശമാകുന്ന പിന്നെ പെരുമാറ്റമോ അല്ലെങ്കിൽ സംസാരത്തെയൊക്കെ നേരിടേണ്ടി വന്നാലോ എന്ന് ചിന്തിച്ച് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഹൈഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ഇമോഷണൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം റിയാലിറ്റി ആക്കണമെന്ന ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, അമിതമായിട്ട് തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ തുറന്നു പറയാൻ പറ്റാത്ത ചിലപ്പോൾ ഒരു പ്രണയബന്ധമായിരിക്കാം, ആ ഒരു പേഴ്സണോട് നിങ്ങൾക്കിത് തുറന്നു പറയാനുള്ളൊരു മടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയോട് നിങ്ങളുടെ ആ ഒരു ബന്ധത്തെക്കുറിച്ച് പറയാനുള്ളൊരു ഭയമായിരിക്കാം. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു. എന്നാൽ നിങ്ങൾക്കത് വിട്ട് കളയാൻ പറ്റാത്ത വിധം നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനെ ഒരു പൂർണ്ണതയിൽ എത്തിക്കാൻ പറ്റാത്ത വിധം ഒന്നിലധികം കാര്യങ്ങളാൽ നിങ്ങൾ സ്ട്രഗിളിങ് അനുഭവിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് നല്ല രീതിയിൽ മാനേജിങ് ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സ്ട്രെസ് എനർജി ഇന്ന് ഇറക്കി വെക്കാൻ പറ്റും കേട്ടോ.
ചിലപ്പോൾ നിങ്ങളുടെ പേരൻസിനോടോ സഹോദരങ്ങളോടോ നിങ്ങളുടെ കൂട്ടുകാരോടോ ഒക്കെ നിങ്ങൾ ഹൈഡ് ചെയ്ത് ഒരു പ്രണയബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയാൻ പറ്റുന്നു. ആ ഒരു സ്ട്രെസ്സ് നിങ്ങൾക്ക് ഇന്ന് ഇറക്കി വെക്കാൻ പറ്റുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ആ ഒരു ഇമോഷൻസ്, നിങ്ങളുടെ ഇമോഷൻസ് പറയാൻ നിങ്ങൾ ഭയപ്പെട്ട് നിന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസ് പറയാനുള്ള ഒരു അവസരം, ചാൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു സ്ട്രെസ് റിലീഫിങ് എനർജിയാണ് കേട്ടോ. നിങ്ങൾ ആ മാനസിക പിരിമുറുക്കത്തെ ഇന്ന് നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജി കാണുന്നുണ്ട്. ഒരു അഡിക്ഷൻ്റെ പുറത്ത് സംഭവിച്ചു പോയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേർന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങൾ അതിലേക്ക് കൂടുതൽ കണക്റ്റഡ് ആയിട്ടില്ല. ഒരു തേർഡ് സിറ്റുവേഷൻസ് ഒന്നെങ്കിൽ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഒരു അഡിക്ഷൻ്റെ, ഒരു അട്രാക്ഷൻ, പെട്ടെന്ന് തോന്നിയ ഒരു അഡിക്ഷൻ്റെ പുറത്ത് വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു ബൗണ്ടറി ഉണ്ട് അതിനെന്നാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ഭയത്തെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മെച്യൂരിറ്റിയോട് കൂടി കാണുന്ന ഒരു മദർ എനർജിയിലേക്കൊക്കെ നിൽക്കുന്ന പേഴ്സണെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസോട് ചിലപ്പോൾ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു ഗൈഡൻസ്, ഭയത്തെ അതിജീവിക്കേണ്ട അല്ലെങ്കിൽ ഒരു പിടിച്ച് പിന്നിലേക്ക് വലിക്കുന്ന ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് പോസിറ്റീവാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാലും ചില സമയത്ത് നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു, പ്രസൻസ് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വരുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിക്കോട്ടെ, തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു അഡിക്ഷൻ മാത്രമാണ് കേട്ടോ. ചുമ്മാ ഒരു ഫിസിക്കൽ പരമായി തോന്നുന്ന ഒരു എന്താ പറയുക, ഒരു മിഥ്യ എനർജി മാത്രമാണെന്ന് നമുക്കതിനെ പറയാൻ പറ്റും. ഒരു അൺകണ്ടീഷണൽ ലവ് പോലെയാണ് തോന്നുന്നത്. ഭയങ്കരമാകുന്ന ഒരു പ്രണയം അതിനകത്ത് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ വളരെ മെച്യൂരിറ്റി ഉള്ള, അതായത് ഒരു മദർ എനർജിയിൽ നിൽക്കേണ്ട പേഴ്സണിൻ്റെ എനർജിയിലാണ് അത് കണക്റ്റഡ് ആകുന്നത്. നിങ്ങളപ്പോൾ ഒരു അതിർവരമ്പിടുന്നുണ്ട്, ഒരു ബൗണ്ടറി തീർക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. അതായത് നിങ്ങളിലേക്ക് വരുന്ന ആ തേർഡ് സിറ്റുവേഷൻസിൻ്റെ ആ ഒരു പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്ക് ഇന്ന് ക്ലിയർ ആയിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതായത് നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ക്രിയേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ വളരെയധികം ഫോക്കസ്ഡ് എനർജി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഴത്തിൽ എന്തോ ഒരു കാര്യത്തെ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ അതൊരു ബിസിനസ് സംബന്ധമാകുന്ന കാര്യമാകാം, എഡ്യൂക്കേഷൻ പരമാകാം, കരിയർ പാതയിൽ ഒരു ചേഞ്ചിങ് ആകാം, ഒരു പ്രോപ്പർട്ടി വാങ്ങാനോ ഹൗസ് നിർമ്മാണമോ നിങ്ങളുടെ ഹെൽത്ത് പരമാകുന്ന ചില മാറ്റങ്ങൾ വരുത്താനാവാം. അതായത് ഫിസിക്കലി കുറച്ചൊന്നും ഒരു ബ്യൂട്ടി എനർജിയിലേക്കൊക്കെ ഉള്ള ചില കാര്യങ്ങളാവാം. നിങ്ങൾ വളരെയധികം ശക്തമാകുന്ന ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ ഈ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തെ, ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ടാവാം, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നതാവാം. എന്താണെങ്കിലും ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിൽ വളരെയധികം പവർഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത് മാനിഫെസ്റ്റിങ്. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ഒരു പോസിറ്റിവിറ്റി, ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലൈഫിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകും കേട്ടോ. നിങ്ങൾ മനസ്സുകൊണ്ടാണെങ്കിലും നിങ്ങൾ ഫിസിക്കലി ആണെങ്കിലും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് എങ്കിൽ, ആ ഒരു കാര്യത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എങ്കിൽ ഒരു സക്സസ് ആണ്, ഒരു വിജയമാണ് നിങ്ങൾക്കതിൽ നിന്നും ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്കൊരു പാഷനാണ്, നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ആ ഒരു കാര്യമെന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കൂടാതെ തന്നെ ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന മാനിഫെസ്റ്റിംഗ് പവർ നിങ്ങൾക്കിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിന് ഇത്രത്തോളം പവർഫുള്ളായ ഒരു കാര്യമാണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ വളരെ പോസിറ്റീവായിട്ടൊരു ഇമോഷൻസുമായിട്ട്, അതായത് ഇന്ന് ചിലരുടെ പ്രണയ ബന്ധങ്ങളിൽ ഒരു ഫെയിലിയർ എനർജി അല്ലെങ്കിൽ ഒരു പെയിൻ എനർജി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ചിലപ്പെങ്കിൽ നിങ്ങൾ എത്രയും നല്ല ഫോക്കസിങ് ചെയ്ത ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു വേദന അനുഭവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പെട്ടുനിന്ന, അതായത് പരാജയം അനുഭവിച്ച് ജീവിച്ച ചില വ്യക്തികൾ ഒരുപാട് ഉത്കണ്ഠയോടും ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചും ആവശ്യമില്ലാതെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഇങ്ങനെ പ്രശ്നങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഇന്നൊരു ഒരു പുനർജീവൻ ലഭിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഒരു വലിയൊരു സക്സസ്, നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് പ്രദർശിപ്പിക്കുക, അല്ലെങ്കിൽ തുറന്ന് ചില സ്ഥലങ്ങളിൽ സ്ട്രോങ് ആയിട്ട് പ്രതികരിക്കാനുള്ള ഒരു പവർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. പേടിച്ച് ഭയന്ന് പിന്മാറി നിന്ന ചില സിറ്റുവേഷൻസുകളിൽ നിന്നും ഇന്ന് കുറേ വ്യക്തികൾക്ക് പ്രതികരണശേഷി ഉണ്ടാവുന്നുണ്ട്. അതായത് ചില സ്ഥലത്ത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ സംസാരിക്കുന്നു, ചില സ്ഥലങ്ങളിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്നു. നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് ഒരു വ്യത്യാസം വരുത്താൻ നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നു. നിങ്ങൾ മാറുന്നൊരു ദിവസമാണ്. അതൊരു ജസ്റ്റിസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു. അതൊരു ഒരു മാറ്റം, ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ തന്നെ സെൽഫായിട്ട് നിങ്ങൾക്കൊരു നീതി നേടിയെടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് വ്യക്തികളെ സംബന്ധിച്ചൊരു സ്റ്റക്ക് എനർജി കാണുന്നുണ്ട് കേട്ടോ. ഉറക്കമില്ലാത്ത അവസ്ഥ, ഡിപ്രഷൻ, വളരെയധികം എന്തോ കാര്യത്തെ ഭയപ്പെടുന്ന, എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ ഒരു ഇമോഷൻസ് നിങ്ങളെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലെ ഒരു ബന്ധമാവാം, അല്ലെങ്കിൽ പാസ്റ്റിൽ ഏതെങ്കിലും ഒരു റിലേഷനിൽ ചെന്ന് പെട്ട കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ ഇപ്പോഴും കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് ഭയത്തോടു കൂടി ഓവർ തിങ്കിങ് ചെയ്യുന്നു. ഇപ്പോഴും നിങ്ങൾ ആ ഒരു തെറ്റായ ഒരു സിറ്റുവേഷൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഴത്തിൽ ആഗ്രഹിച്ചൊരു സിറ്റുവേഷൻസ് ആവാം. ഇപ്പോഴും നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, നിങ്ങളെ മാനസികമായി തകർത്ത് കളയുന്ന, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്ത വിധം ഒരു മാനസിക വിഭ്രാന്തി എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ട് എങ്കിൽ അത് സ്റ്റക്കാണ്. നിങ്ങളെ നിങ്ങൾ തന്നെ ബന്ധിച്ചേക്കുവാണ്. ഒരു പ്രശ്നവും നിങ്ങളെ ഏൽക്കുന്നില്ല. നിങ്ങൾ ഈ ചിന്തിച്ചു കൂട്ടുന്ന ഒരു കാര്യവും നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻസുമില്ല, അത് നിങ്ങളുടെ അടുത്തു പോലുമില്ല. പക്ഷെ നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങളൊരു ആൻസൈറ്റിയിലും അതുപോലെ ഒരു ഭയത്തെയും പൂർണ്ണമായൊരു ഡിപ്രഷൻ എനർജിയിലേക്ക് വീണ് കിടക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സ്ട്രോങ് ആയിട്ടൊരു തിരിച്ചറിവോടുകൂടി ഒരു ആക്ഷൻ എടുക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിലൊരു സക്സസ്സിലേക്ക്, നിങ്ങൾക്കൊരു നല്ലൊരു മാറ്റത്തിലേക്കും നാളെക്കുറിച്ചൊരു പ്രതീക്ഷയിലേക്ക് എത്തിക്കാൻ, അതായത് ആ ഒരു നെഗറ്റീവ് ആകുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഹീലാക്കാൻ ഇന്ന് പറ്റുന്നുണ്ട്. മാത്രവുമല്ല ഒരു ഗുഡ് ന്യൂസ് എനർജി, ചിലപ്പോഴെങ്കിൽ ആ ഒരു റിലേഷനെ ബേസ് ചെയ്തൊരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നതിൻ്റെ ഫലമാവാം നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ചേഞ്ചിങ്, ഒരു റീബർത്തിങ് സംഭവിക്കുന്നുണ്ട്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി, എൻഡായിട്ട് നിന്ന ചില കാര്യങ്ങളിൽ നിന്നും ഒരു റീബർത്ത് എനർജിയിലേക്ക് നിങ്ങൾ പോരാൻ ശ്രമിക്കുന്നു, മാറുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളെ തേടി വരുന്നുണ്ട്. ആ ഒരു പ്രണയമാവാം, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നതാവാം. ഒന്നെങ്കിൽ നിങ്ങളെ തേടി ആ ഒരു സിറ്റുവേഷൻസ് തിരികെ വരുന്നുണ്ട് ഒരു ഗുഡ് ന്യൂസ് പോലെ. അതല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പൂർണ്ണമായി ഹീലായിട്ട് നിങ്ങൾക്കൊരു ബൗണ്ടറി തീർത്തുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻസിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു തിരിച്ചറിവിലേക്ക് വരുന്നുമുണ്ട്. നിങ്ങൾ കോൺഫ്ലിക്റ്റ്, ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും ഫൈറ്റിങ്ങും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ചൊരു സെൽഫ് ലവ് എനർജിയിലേക്ക്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന എനർജിയിലേക്ക് ഇന്നത്തെ ദിവസം മാറാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു സ്ട്രോങ് ആയ ആക്ഷൻ, പോസിറ്റീവായ ഒരു ആക്ഷൻ എടുക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ ഫോക്കസിങ് ചെയ്യേണ്ടത് ആ സിറ്റുവേഷൻസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസം കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ.
എന്താണെങ്കിലും ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ്. അതായത് മാലാഖമാർ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ചേഞ്ചിങ് വരുത്തുക, ഇംപ്രൂവിങ് ഹെൽത്ത് എന്നാണ്. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് കാര്യമാണോ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് ആ ഒരു കാര്യം എസ് ആണ്. ഇനി എന്താണോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്നത് ആ കാര്യം നിങ്ങൾക്ക് എസ് എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആസ്ക് your Angeles എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക എന്ന് തന്നെയാണ് നമ്മളോട് പറയുന്നത്. നിങ്ങൾ ആഴത്തിൽ ഏഞ്ചൽസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുക. അതായത് മെഡിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷൻസിനും തീർച്ചയായിട്ടും നമ്മൾ പ്രാധാന്യം കൊടുക്കുക. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഏഞ്ചൽസുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് നമുക്കിന്ന് കാണാൻ പറ്റിയിരിക്കുന്ന റീഡിങ്സ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.